പൂജ്യത്തിൽ തുടങ്ങി 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 30-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം ഒരു കഥ കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം.
ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ ഒരു നിക്ഷേപകന്റെ യാത്ര. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപകന്റെ കൈപ്പുസ്തകം. ഇക്വിറ്റി ഫണ്ടുകളെ തരംതിരിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം കമ്പനികളുടെ വിപണി മൂലധനം, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആണ്. വരൂ, ഈ ലോകം നമുക്ക് അടുത്തറിയാം. ഇതാണ് ലാർജ് കാപ്പ് ഫണ്ടുകളുടെ വനം. ഇവിടെ രാജ്യത്തെ ഏറ്റവും വലിയ 100 കമ്പനികളാകുന്ന പടുകൂറ്റൻ മരങ്ങളിലാണ് നിക്ഷേപം. സാമ്പത്തിക മാന്ദ്യമാകുന്ന കാറ്റിനെ അതിജീവിക്കാൻ ഇവയ്ക്ക് കഴിവ് കൂടുതലാണ്. അതിനാൽ ഇവ താരതമ്യേന സുസ്ഥിരമായ വളർച്ച നൽകുന്നു. നഷ്ടസാധ്യത കുറവാണ്. സ്ഥിരത ആഗ്രഹിക്കുന്ന, ആദ്യമായി നിക്ഷേപം തുടങ്ങുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത് വളരെ അനുയോജ്യമാണ്. ഇനി നമുക്ക് മിഡ് കാപ്പ് ഫണ്ടുകളുടെ താഴ്വരയിലേക്ക് പോകാം. വിപണി മൂല്യത്തിൽ 101 മുതൽ 250 വരെയുള്ള സ്ഥാനങ്ങളിലുള്ള ഇടത്തരം കമ്പനികളാണ് ഇവിടുത്തെ മരങ്ങൾ. ലാർജ് കാപ്പ് മരങ്ങളേക്കാൾ വേഗത്തിൽ വളരാൻ സാധ്യതയുള്ളവയാണ് ഇവ. അതിനാൽ വലിയ വളർച്ചാ സാധ്യതയുണ്ട്, പക്ഷേ അല്പം നഷ്ടസാധ്യതയും കൂടുതലാണ്. ഇതാണ് സ്മോൾ കാപ്പ് ഫണ്ടുകളുടെ നഴ്സറി. 250-ന് താഴെ റാങ്കുള്ള ചെറിയ കമ്പനികളാകുന്ന തൈകളാണിവിടെ. വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിലുള്ള ഈ തൈകൾക്ക് വലിയ കുതിച്ചുചാട്ടം നടത്തി പടുകൂറ്റൻ മരങ്ങളാകാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ഉയർന്ന വളർച്ചാ സാധ്യത ഇവിടെയാണ്. എന്നാൽ ഓർക്കുക, വിപണിയിലെ കാലാവസ്ഥാ മാറ്റങ്ങൾ ഇവയെ പെട്ടെന്ന് ബാധിക്കാം. അതിനാൽ ഏറ്റവും ഉയർന്ന നഷ്ടസാധ്യതയും ഇവിടെ തന്നെ. ഉയർന്ന റിസ്ക് എടുക്കാൻ ശേഷിയുള്ള, ദീർഘകാലത്തേക്ക് മാത്രം നിക്ഷേപിക്കുന്നവർക്കാണ് ഇത് നല്ലത്. ഇതാണ് ഫ്ലെക്സി ക്യാപ് ഉദ്യാനം. ഇവിടെ ലാർജ്, മിഡ്, സ്മോൾ കാപ്പ് ആകുന്ന എല്ലാത്തരം ചെടികളും മരങ്ങളും ഇടകലർന്ന് വളരുന്നു. ഫണ്ട് മാനേജർ എന്ന തോട്ടക്കാരന് കാലാവസ്ഥയനുസരിച്ച് ഏതിന് കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് തീരുമാനിക്കാം. ഇത് നിങ്ങളുടെ നിക്ഷേപത്തിന് വൈവിധ്യം നൽകുന്നു. ചിലപ്പോൾ നിക്ഷേപം ഒരു പ്രത്യേക തന്ത്രമനുസരിച്ചാകാം. ഉദാഹരണത്തിന്, സെക്ടർ ഫണ്ടുകൾ ഒരു പ്രത്യേക വ്യവസായ മേഖലയിൽ മാത്രം ശ്രദ്ധിക്കുന്നു. തീമാറ്റിക് ഫണ്ടുകൾ ഹരിത ഊർജം പോലുള്ള ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി പല മേഖലകളിൽ നിക്ഷേപിക്കുന്നു. ഇവ പ്രത്യേകമായി പരിപാലിക്കുന്ന ഓരോരോ തോട്ടങ്ങൾ പോലെയാണ്. ശരിയായ ഫണ്ട് എങ്ങനെ തിരഞ്ഞെടുക്കും? നിങ്ങളുടെ ലക്ഷ്യമെന്താണ്? എത്ര വർഷത്തേക്കാണ് നിക്ഷേപം? നഷ്ടം വന്നാൽ എത്രത്തോളം താങ്ങാനാകും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. കുറഞ്ഞ റിസ്കിന് ലാർജ് കാപ്പും ഉയർന്ന റിസ്കിന് സ്മോൾ കാപ്പും തിരഞ്ഞെടുക്കാം. ഓർക്കുക, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. അതിനാൽ ഈ യാത്ര തുടങ്ങും മുൻപ് എല്ലാ വിവരങ്ങളും ശ്രദ്ധയോടെ വായിച്ച് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായത്തോടെ മുന്നോട്ടു പോവുക. നിങ്ങളുടെ നിക്ഷേപയാത്രയ്ക്ക് ആശംസകൾ.
ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ വിവിധ തരങ്ങളെയാണ് നമ്മൾ ഈ കഥയിലൂടെ പരിചയപ്പെട്ടത്. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 30-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം.
ഇന്നലെ വരെ നമ്മൾ 29 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 20 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ 19 ദിവസം ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 19 4750 രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. അതോടൊപ്പം തന്നെ 9 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ 9 ദിവസത്തെയും യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 9 2250 രൂപ. ആകെ 7250 രൂപ നിക്ഷേപിച്ചതിൽ 7000 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 250 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും 250 രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രൂപ 250 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 30-ാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. 31-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.